DDT. DDTയുടെ പൂർണ്ണരൂപം ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോ ഈഥൈൻ എന്നാണ്. DDTയുടെ പൂർണ്ണരൂപം ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോ ഈഥൈൻ എന്നാണ്. DDTക്ക് നിറമില്ല, മണമില്ല, ഇത് ക്രിസ്റ്റലിൻ സംയുക്തമാണ്. DDTക്ക് നിറമില്ല, മണമില്ല, ഇത് ക്രിസ്റ്റലിൻ സംയുക്തമാണ്. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ്. ഇത് രചിച്ചത് അമേരിക്കൻ മറൈൻ ബയോളജിസ്റ്റായ റേച്ചൽ കേഴ്സൺ ആണ്. റേച്ചൽ കേഴ്സൺ ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നു. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ്. ഇത് രചിച്ചത് അമേരിക്കൻ മറൈൻ ബയോളജിസ്റ്റായ റേച്ചൽ കേഴ്സൺ ആണ്. റേച്ചൽ കേഴ്സൺ ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നു.